ടോ ഓ എന്റെ പേരെന്തെന്റെ സെക്യൂരിറ്റിയാ കുഞ്ഞമ്മദ് ചോദിക്കുന്ന ചോദ്യത്തിന് മാത്രം ഉത്തരം പറഞ്ഞാൽ മതി ആദ്യം ശവം കണ്ടതാരെ ആരോ വിളിച്ചോണ്ട് പോയപ്പോഴല്ലേ താങ്കം കണ്ടത് അയാളല്ലേ അത് പോട്ടെ തന്നെ ആരാ വിളിച്ചുകൊണ്ട് പോയത് ജയരാമൻ എടോ അപ്പം ജയരാമനല്ലേ തന്നെ വിളിച്ചുകൊണ്ട് പോയി മരിച്ച ആളെ കാണിച്ചത് അതെ അപ്പൊ ആദ്യം കണ്ടത് അയാളല്ലേ അല്ല ആദ്യം കണ്ടി കണ്ടല്ലോ താനം ദൂളത്തര വളവി പറഞ്ഞ സംഭവം നടക്കുമ്പോ താനായിരുന്നു കല്യാണമൊക്കെ കഴിഞ്ഞാണോ ഓ അതൊരു മൂന്നാല് കഴിഞ്ഞിരിക്കുന്നു എല്ലാവർക്കും സുഖാണോ അപ്പോ സംഭവം കണ്ട ചേറാണ് മുകളിൽ നിന്ന് വന്ന് തന്നെ വിളിച്ചോണ്ട് പോയി ശവം കാണിച്ചു അല്ലേ അപ്പോ ആദ്യം കണ്ടത് അയാളല്ലേ അല്ല ആദ്യം കണ്ടത് നമ്മൾ ആള് ആള് കല്യാണ അതെ കൂവി എന്നിട്ട് ജയരാമനല്ലേ തന്നെ മുകളിലോട്ട് വിളിച്ചോണ്ട് പോയത് അതെ അയാളല്ലേ തന്നോട് പറഞ്ഞത് ഇങ്ങനൊരു സംഭവം നടന്നെന്ന് അതെ അയാളല്ലേ തനിക്ക് മരിച്ച ആളെ കാണിച്ചെന്നത് അതെ ആ അപ്പൊ ആദ്യം ശവം കണ്ടതാരോന്ന് അടവ് ഇത് എവിടെന്ന് കിട്ടിയോടോ ഇവനെ സൂക്ഷിക്കണം ഇവൻ നമ്മളെ കൊഴപ്പിക്കാനുള്ള പരിപാടി ഇവന് ഇതിൽ എന്തോ കൈ ഉണ്ട് ആ എന്നിട്ട് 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 അയാൾ അതോടൊപ്പം താൻ കണ്ടിട്ട് കണ്ടിട്ട് ഞാൻ താഴെ വന്നിട്ട് ബീരാനിനോടും റഹ്മാനോടും പറഞ്ഞ് പോലീസിനെ അറിയിക്കാൻ ബീരാനും റഹ്മാനും അതെ അവരാണ് വിളിച്ചത് അതെ എന്നിട്ട് അവരവിടെ അവർ എവിടെയുണ്ട് അതാ അതാ അവരാണ് കേട്ടോ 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 ഇങ്ങോട്ട് വന്നേ ഇങ്ങോട്ട് അവിടെ ആരാ ബീരാൻ ചോദിച്ചായിട്ടില്ലേ ആരാണ് ബീരാനെന്ന് എനിക്കറിയില്ല സാർ നീയാണോ ആണോ റഹ്മാൻ അല്ലേ സാർ

ഈ വിവരദോഷിയെ മോളിക്കൊണ്ടേ ആദ്യം ശവം കാണിച്ചത് പിന്നെ പറയുന്നത് ഇയാളാണ് ആദ്യം ആദ്യം അതെ സത്യമാണ് സർ സർ എന്ത് സത്യം കുഞ്ഞിക്കാണ് നീ മാത്രം ഉത്തരം പറഞ്ഞാ മതി കേടോ താനല്ലേ പറഞ്ഞത് താനാണ് സംഭവ സ്ഥലത്ത് ഇയാൾ ആദ്യമായിട്ട് കൂട്ടിക്കൊണ്ടുപോയത് അപ്പൊ താനാണല്ലോ ആദ്യം കണ്ടത് സർ കുഞ്ഞിക്കാണ് എടോ ൂട്ടിക്കൊണ്ടുപോയി കാണിച്ചു കൊടുത്തിട്ടല്ലേ ഈ പഞ്ഞിക്ക് ശവം കണ്ടത് അതെ അപ്പൊ താനാണല്ലോ ആദ്യം കണ്ടത് അല്ലോ യുമാരൊക്കെ

സാർ ഒക്കെ റോഡ് വരെ ഓടിച്ച് തന്നിട്ട് അവിടെ നിന്നു എന്നിട്ട് എന്നിട്ട് അതവിടെ മൂത്രം കുറച്ചേരം കറങ്ങി മാത്രമേ ഉള്ളൂ സാർ അവിടെ ഒരു മാരേജ് ഫങ്ഷൻ നടന്നിരുന്നതുകൊണ്ട് അവിടെ ആരൊക്കെയാണ് വന്നു പോയത് വ്യക്തമായ ധാരണകളില്ല പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് സാർ അത് ഇൻസുലിൻ ഓവർഡോസ് എന്നാണ് ഓ ഈ ജഡ്ജി ഡയബറ്റിക് ആയിരുന്നു അതെ സാർ ഇൻസുലിൻ ഉപയോഗിക്കാറുണ്ടായിരുന്നു പക്ഷെ ഇത് ബലം പ്രയോഗിച്ച് കുത്തിവെച്ചിരിക്കുക മാത്രമല്ല മരിച്ച മരിച്ചയാളുടെ വലതയിലെ ചൂണ്ടുവരാൽ പൊട്ടിയിരുന്നു വായൽ തുണിതിരിക്കുന്നു സാർ എന്തെങ്കിലും മോഷണം പോയിട്ടുണ്ടോ സാർ ആലമാര തുറന്നാണ് കിടന്നിരുന്നത് വാച്ച് മോതിരൊക്കെ അതിന്റെ അകത്ത് തന്നെ ഉണ്ടായിരുന്നു വലിയ നിശ്ചയമില്ല ഫോൺ ചെക്ക് വേറെന്തേലും നഷ്ടപ്പെടണോ ലാസ്റ്റ് കോൾ ലിഫ്റ്റ് ഓപ്പറേറ്റർ ജയരാമനെയാണ് വിളിച്ചിരിക്കുന്നത് അതും ഈ സംഭവം നടക്കുന്നതിന് ഏകദേശം പത്ത് മിനിറ്റ് മുമ്പ് ഉണ്ടോ ഫ്ലാറ്റിലുള്ള മിക്കവരെയും കൂടുതലുണ്ട് പിറ്റേന്നും ജഡ്ജി അദ്ദേഹത്തിന്റെ ബോഡി വെച്ചോട് കൊന്നോ നിക്കണ്ടേനീന്നാണ് അപ്പൊ അവിടെ തന്നെ ഉള്ളോനാണല്ലോ ഇങ്ങനെ പട്ടിനും പതിനേം കൊണ്ടുവന്ന് മണിപ്പിക്കാണ്ട് ആ ജയരാമനെ വിളിച്ചോണ്ടി വന്ന് ബ്ലാക്കിലുള്ള ഓരോരുത്തരും ഇറക്കി കൊണ്ടുവന്ന് മണിപ്പിക്കും കൊലപാതി അവിടെ തന്നെ ഉണ്ടെങ്കിൽ ഓൻ മണത്ത് പിടിച്ചിരിക്കും